ഇനി ഡൽഹിയിലേക്ക് സമയം നോയിഡയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി കൂടി നമ്മുടെ ദേശീയ ചിത്രം എന്തെന്ന് നമ്മോട് പറയാൻ നമുക്കിപ്പോൾ മോർണിംഗ് ഷോയിൽ ചേരുകയാണ്. ബൽറാം, good morning. ഒരുപക്ഷെ ഈ എക്സിറ്റ് പോൾ ഫലസൂചനകളിൽ പലതും പ്രവചനാതീതമായിരുന്നില്ല. ചിലതൊക്കെ ഏതായാലും ഉത്തരേന്ത്യയിൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട് നേരത്തെ തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ദക്ഷിണേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് അനുകൂലമായ അവസ്ഥയുണ്ടാകും എന്ന് വരുന്നത് തീർച്ചയായിട്ടും പ്രവചനാതീതമായിരുന്നു. പറയൂ Alex Balram.
SKN, good morning. തീർച്ചയായും ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ അത് ഇന്ത്യ സഖ്യത്തിന് എതിരാണ്, NDAക്ക് അനുകൂലമായ തരത്തിലുള്ള ഒരു എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളാണ്. NDA എന്ത് അവകാശവാദമാണോ ഉന്നയിച്ചിരുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളാണ്. BJP ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പായി തന്നെ ലക്ഷ്യം വെക്കുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്ന പ്രദേശമായിരുന്നു ദക്ഷിണേന്ത്യ എന്നുള്ളത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പലതവണ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ എത്തുകയും പല പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ സ്വഭാവം ഉൾക്കൊള്ളുന്ന പരിപാടികളായിരുന്നു. കൂടുതലായി സംഘടനാ തലത്തിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ പ്രചരണ തന്ത്രങ്ങളും ഈ സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ചിരുന്നു BJP ഇത്തവണ. എന്നാൽ ഈ ദക്ഷിണേന്ത്യ സ്വാഭാവികമായും ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞ ഏറ്റവും തിരിച്ചടി നേരിട്ടത് എന്ന് വിലയിരുത്തപ്പെടുന്ന കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും Congress ഉൾപ്പെടുന്ന അന്നത്തെ UPA സഖ്യത്തിന് അനുകൂലമായ ചിന്തിച്ച ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് BJPയുടെ ഈ ശ്രമങ്ങൾ ഫലം കാണില്ല എന്ന വിലയിരുത്തൽ ഇന്ത്യ സഖ്യത്തിന് ഇത്തവണ ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്നും മാറ്റമുണ്ടായിട്ടുണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന ചിത്രം എന്നുള്ളത്. അതിനേക്കാൾ മികച്ച നേട്ടം ഇത്തവണ ലഭിക്കും എന്ന വിലയിരുത്തൽ തന്നെയാണ് BJP ഉള്ളത്. ഒപ്പം തന്നെ മറ്റ് ബംഗാളും ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കൂടുതൽ നേട്ടം കൊയ്യുന്നതിനൊപ്പം ആന്ധ്രയിലും തെലങ്കാനയിലും ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമെന്നും അത് പ്രചരണം ഗുണം ചെയ്തു എന്ന വിലയിരുത്തൽ NDA ക്യാമ്പിലുണ്ട്. അത് സഖ്യവിപുലീകരണം എന്ന തന്ത്രം ഗുണം ചെയ്തു. കൂടാതെ സ്ത്രീ വോട്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രചാരണവും ഗുണം ചെയ്തിട്ടുണ്ട് എന്നും ഇതിനോടൊപ്പം തന്നെയാണ് ഈ പ്രകടന പത്രികയിലെ വാഗ്ദാനം, ഈ സൗജന്യ റേഷൻ പദ്ധതി ഒരു പ്രധാന വാഗ്ദാനമായി മുന്നോട്ട് വെച്ചത് വലിയ തോതിൽ പാവപ്പെട്ടവരുടെ വോട്ടുകളെ ആകർഷിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തൽ തന്നെയാണ് NDAക്ക് ഉള്ളത്. അതേസമയം ഇന്ത്യ സഖ്യം കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ പോലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അപ്രമാദിത്വം തുടരാൻ കഴിയും എന്നും BJPക്ക് അവിടെ കാലുറപ്പിക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തൽ നടത്തിയതിനോടൊപ്പം ഹിന്ദി ഹൃദയഭൂമിയിൽ ഉൾപ്പെടെ BJPക്ക് തിരിച്ചടി മാത്രമാണ് ഇനി ഏൽക്കാനുള്ളത്.
Okay okay
അതുകൊണ്ട് തന്നെ ഈ ഇടങ്ങളിലെല്ലാം തന്നെ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി ലഭിക്കും എന്ന ഒരു വിലയിരുത്തലുണ്ട്.
okay
എന്തായാലും ഫലം വോട്ടെണ്ണാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. ഈ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ തന്നെയാണ് ഇരു മുന്നണികളും ഈ ഘട്ടത്തിലുമുള്ളത്.
okay okay Balram നെടുങ്ങാടിയാണ് നോയിഡയിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.